നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പുതിയൊരു പൊന്നോണം കൂടി വന്നെത്തി. ഏവർക്കും സ്റ്റാർനെറ്റ് ന്യൂസിൻ്റെ പൊന്നോണ ആശംസകൾ നേർന്നുകൊണ്ട് ആദ്യം പ്രധാന വാർത്തയിലേക്ക് കടക്കുന്നു. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഓണാഘോഷത്തിൽ അമർന്ന നാടും നഗരവും. പൊന്നിൻ തിരുവോണത്തെ വരവേറ്റ് മലയാളികൾ. നാടെങ്ങും ഓണാഘോഷ പരിപാടികൾ. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ പ്രവർത്തനങ്ങളാണ് സ്റ്റാർനെറ്റിന്റെ മികവെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനത്തിലൂടെ മാത്രമേ സാമൂഹിക നന്മ ലക്ഷ്യമാവുകയുള്ളൂ എന്നും K D Prasenan. CPIM general secretary Sitaram യെച്ചൂരിക്ക് വിട. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി. വാർത്തകൾ വിശദമായി. ആഘോഷത്തിലമർന്ന നാടും നഗരവും. പൊന്നിൻ തിരുവോണത്തെ വരവേറ്റ് മലയാളികൾ. പൊന്നിൻ തിരുവോണത്തിന്റെ ആഘോഷത്തിമിർപ്പിലാണ് മലയാളികൾ. ഓണാഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങും ആഘോഷ പരിപാടികൾ അലയടിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ ഓണാഘോഷം നടന്നു. ഉത്രാടപ്പാച്ചിലിന് ശേഷം മലയാളികൾ ഒന്നാകെ തിരുവോണത്തിന്റെ ആഘോഷത്തിലാണ്. മഹാബലി തമ്പുരാൻ വാണ ആ നല്ല കാലത്തിന്റെ സ്മരണയുടെ ആഘോഷത്തിന്റെ നിറവിലാണ് മലയാളികൾ. സാമൂഹിക പ്രതിബദ്ധതയിൽ ഊന്നിയ പ്രവർത്തനങ്ങളാണ് സ്റ്റാർനെറ്റിന്റെ മികവെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. Vadakkencherry സ്റ്റാർനെറ്റിൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്റ്റാർനെറ്റിൻ്റെ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലത്തെ ഓരോ സന്ദർഭത്തിലും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന വിവിധ ദൗത്യങ്ങൾ അതാത് കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. അത് ആ നിലയ്ക്ക് വികസിപ്പിച്ച ഒരു സംരംഭമാണ് സ്റ്റാർനെറ്റ് എന്ന് പറയുന്നത്. കോവിഡ് കാലത്ത് ഏത് നിലയ്ക്കാണോ പ്രവർത്തിക്കേണ്ടത് ആ ഉത്തരവാദിത്തം അപ്പോൾ നിർവഹിക്കുകയും, പ്രളയകാലത്ത് എത്രമാത്രം അപകടകരമായ അവസ്ഥയിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഒരു മടിയും കാണിക്കാതെ എല്ലായിടത്തും ഓടിയെത്തി ആളുകളുടെ സുരക്ഷയ്ക്കാവശ്യമായ സന്ദേശങ്ങൾ നൽകാൻ, ആ വാർത്തകൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എല്ലാം പരിശ്രമിച്ച ചരിത്രവും സ്റ്റാർനെറ്റിനുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വയനാടെന്ന മഹാദുരന്ത വാർത്തകൾ ഈ നാടിനെ ആകെ ഗ്രസിക്കുമ്പോൾ അതിനോട് അനുബന്ധമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മറ്റിതര ആഘോഷങ്ങളുടെ പകിട്ടെല്ലാം കുറച്ചുകൊണ്ട് പല സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്നതിൽ കേന്ദ്രീകരിച്ച ഒരു ചാനലാണ് അല്ലെങ്കിൽ ഒരു സംരംഭമാണ് സ്റ്റാർനെറ്റ് എന്ന് പറയുന്നത്.
ആ നിലയ്ക്ക് നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾക്ക് തീർച്ചയുണ്ട്.
സത്യസന്ധമായ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സാമൂഹിക നന്മ ലഭ്യമാവുകയുള്ളൂ എന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. Starnet managing director P K Babu അധ്യക്ഷനായി. സ്റ്റാർനെറ്റ് ഡയറക്ടർമാരായ കുര്യാക്കോസ്, P K George, Mohanan, P K Biju, Prakashan, A Kannan, Starnet news editor Sivadas Thachakode എന്നിവർ സംസാരിച്ചു. CPIM general secretary Sitaram യെച്ചൂരിക്ക് വിട. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിന്റെ ഭാഗമായി സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി. Vadakkencherry യിൽ നടന്ന സീതാറാം യെച്ചൂരി അനുസ്മരണം പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ രാഷ്ട്രീയ പാർട്ടികൾക്കൊരു മുഖമുണ്ടായിരിക്കാം. ഇപ്പോൾ bjp Narendra Modi, congress ഇന് രാഹുൽ ഗാന്ധി. അതുപോലെ സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സഖാവെന്ന് പറയുന്നത് സിപിഐഎമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയുമെല്ലാം ദേശീയ രാഷ്ട്രീയ മുഖമാണ്. നമ്മുടെ രാജ്യത്ത് ഏറെ നിർണായകമായൊരു ഘട്ടത്തിലാണ് സഖാവ് വിട പറഞ്ഞു പോകുന്നത്. ഒട്ടേറെ സാധ്യതകളും ഒട്ടേറെ വെല്ലുവിളികളുമെല്ലാം നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷം നേരിട്ട് കൊണ്ടിരിക്കുന്ന വേളയിൽ സഖാവിൻ്റെ മരണമേൽപ്പിച്ച ആകെ നികത്താനാവാത്ത നഷ്ടത്തിൽ നിന്ന് എങ്ങനെ കരകയറണമെന്ന് അറിയാത്തൊരു ഘട്ടത്തിലാണ് cpim പോലെയുള്ള പ്രസ്ഥാനം. സ്വാഭാവികമായും ഇത്തരമൊരു ഘട്ടത്തിൽ ആ സഖാവിനെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ, ഇപ്പം നമ്മുടെ മണ്ഡലത്തിൽ 6 മാസം മുമ്പ് കോട്ടായി ഒരു തെരഞ്ഞെടുപ്പ് റാലിയുമായി ബന്ധപ്പെട്ട് സഖാവ് കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കാൻ ആവശ്യമാണ് തെരഞ്ഞെടുപ്പ് റാലിയുമായി ബന്ധപ്പെട്ടുള്ള സഖാവ് ഏറ്റവും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രസംഗിക്കാൻ വേണ്ടി വന്നു.
സി തമ്പു അധ്യക്ഷനായി. CPIM area secretary T Kannan, Suresh S Basheer, P K Guru, K Prabhakaran, Reji K Mathew എന്നിവർ സംസാരിച്ചു. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച cpim kizhakkencherry 2 local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. മുതിർന്ന നേതാവ് സി ടി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. പി എം കലാധരൻ, സലീം പ്രസാദ്, കുര്യാക്കോസ്, ബേബി ചെറിയാൻ എന്നിവർ സംസാരിച്ചു.
എല്ലാവരുടെ നേതാക്കന്മാരുടെയും കാലത്ത് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാഹചര്യം വന്നു. PTR സമയത്ത് അദ്ദേഹത്തിനൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. സുന്ദരയാകുമ്പോൾ സുന്ദരയുടെ കൂടെ പ്രവർത്തിച്ചു. ബസവപ്പുന്നയാകുമ്പോൾ ബസവപ്പുന്നയുടെ കൂടെ, ജ്യോതിബാസ് ഉണ്ടാകുമ്പോൾ ജ്യോതിബാസിൻ്റെ കൂടെ. അവസാനത്തെ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്താണ്. ആ സഖാവിൻ്റെ കൂടെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരുടെ കൂടെയും പ്രവർത്തിച്ച ഒരു അനുഭവവും സമ്പത്തും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്.
സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് kanambra 2-ൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു. M K Surendran, K Ratheesh, K Sulochana, G Viswanath master എന്നിവർ സംസാരിച്ചു.
അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു എല്ലാ തിരക്കുകളും ഒഴിവാക്കി സഖാവ് AKGയുടെ പ്രസംഗം കേൾക്കാൻ ശ്രദ്ധാപൂർവം ഇരിക്കും എന്നാണ് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലാണ് നമ്മൾ ഒന്നാം UPAയുടെ ഭരണകാലത്ത് നമ്മുടെ രാജ്യത്ത് പൊതു മിനിമം പരിപാടി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പട്ടിണി സമരം നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ നടത്തുന്ന പട്ടിണി സമരത്തിന് Vadakkencherry ഫെഡറൽ ബാങ്ക് ശാഖയിലെ ജീവനക്കാരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൂരാടം ദിനത്തിൽ ഉച്ചഭക്ഷണം ഉപേക്ഷിച്ച് പട്ടിണി സമരം നടത്തി. വിവിധ തസ്തികകളിലെ ഒഴിവുകൾ പൂർണ്ണമായും നികത്തുക, ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക, താൽക്കാലിക പുറം കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, കരാറുകൾ മാനിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പട്ടിണി സമരം നടത്തിവന്നത്. All Kerala Bank Employees Federation Palakkad Town Committee Chairman Prakashan, Federal Bank സംഘടനാ ഭാരവാഹികളായ ജിനീഷ്, അമ്പിളി, അപർണ, ലക്ഷ്മിപ്രിയ, അഖിൽ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ഇതെന്തിനാണ് സമരം നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ആവശ്യങ്ങളാണ്. പ്രധാനമായിട്ടും നമ്മുടെ ട്രാൻസ്ഫർ പോളിസി ലംഘിച്ചിട്ടുള്ള ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക, അത് നമ്മുടെ കരാർ പാലിക്കുക, അതുപോലെ അനധികൃതമായിട്ട് മ്യൂച്വൽ ഫണ്ട് അതുപോലുള്ള സാധനങ്ങൾ ആൾക്കാരെ പറ്റിച്ചിട്ട് ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നെ നമ്മുടെ കുറേ ആയിരത്തോളം വരുന്ന വേക്കൻസികൾ ഫില്ലാക്കാനുണ്ട്. അത് clerical staff, awards, PTS, office assistant അങ്ങനെയുള്ള തസ്തികകളിൽ ഉള്ള വേക്കൻസികൾ ഫില്ലാക്കുക.
മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry Cherupushpam English medium UP സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾക്ക് ചെറുപുഷ്പാശ്രമം സുപ്പീരിയർ സി രഞ്ജിത അധ്യക്ഷയായി. ചടങ്ങിൽ PTA president Boban George, school leader Judia Naiju, പ്രധാനാധ്യാപിക റോസ്മിൻ വർഗീസ്, അധ്യാപിക നിജിത എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പൂക്കളവും ഒരുക്കി മത്സര പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ഓണത്തെക്കുറിച്ച് മറ്റുള്ള ആളുകളൊക്കെ നമ്മളോട് ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കും. പക്ഷേ ഓണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലുള്ള ചടങ്ങുകളിൽ, ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴാണ് ഓണം എന്തിനാണ് എന്ന് നാം മനസ്സിലാക്കുന്നത്. അതിൽ ഓണം എന്നുള്ളത് മഹാബലി തമ്പുരാനും മഹാബലി തമ്പുരാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ത്യാഗവുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയണ്ട. നമ്മളുടെ പക്കലുള്ളതെന്തും മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരു വലിയ മനുഷ്യൻ്റെ ആ ഓർമ്മ പുതുക്കലാണ് ഓണം എന്നുള്ളത്. ഇവിടെ സിസ്റ്റർമാരത് കൃത്യമായിട്ട് അതിൻ്റെ ചരിത്രം വരെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
കുമരപുരം ടിടിഐയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. TTI principal in charge Vijayakrishnan ഉദ്ഘാടനം ചെയ്തു. റിൻസിയ അധ്യക്ഷയായി. സൽമ, ആമിന, റിബ, കാർത്തിക എന്നിവർ സംസാരിച്ചു.
Okay, up, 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 up.
Palakkad Government Moyans Model Girls Higher Secondary സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ UK Latha ഉദ്ഘാടനം ചെയ്തു. PTA president Aravindakshan, Haridas Machingal, M Indu, PP Preeja, H Ramesh, Prameeladevi, Abdul Razak എന്നിവർ സംസാരിച്ചു.
Vadakkencherry കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്രാട ദിനത്തിൽ കാഴ്ചക്കുല സമർപ്പണം നടത്തി. ഉത്രാട ദിനത്തോടനുബന്ധിച്ച് നടത്തിയ കുലസമർപ്പണ ചടങ്ങിൽ മേൽശാന്തി ബ്രഹ്മശ്രീ രാമകൃഷ്ണ ഭട്ട് ആദ്യ കുല സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രം ഫിറ്റ് പേഴ്സൺ PT Sudheer Kumar, ക്ഷേത്രം ഭാരവാഹികൾ, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. Vadakkencherry സ്റ്റാർനെറ്റിൽ ഓണാഘോഷം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ കാർക്കേണം കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോലം നിൽക്കുന്ന മുല്ലേ,
ആഘോഷങ്ങളുടെ ഭാഗമായി സ്റ്റാർനെറ്റ് ഡയറക്ടർ കുര്യാക്കോസ് ഭദ്രദീപം കൊളുത്തി. KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യമാധ്യമ രംഗത്ത് ഈ ആലത്തൂരിലെ പ്രാദേശിക ജനതയെ കൂടുതൽ അടുപ്പിച്ച അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാനൽ എന്ന നിലയ്ക്കാണ് സ്റ്റാർനെറ്റിനെ ഞങ്ങളെപ്പോലുള്ളവർ ആദ്യം അറിയുന്നത്. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേവലം വാർത്താ ചാനലിൽ മാത്രം ഒതുങ്ങാതെ ബ്രോഡ്ബാൻഡിൻ്റെയും കേബിൾ ടിവിയുടെയും എല്ലാം സേവനങ്ങൾ തങ്ങളുടെ ഗുണഭോക്താക്കൾക്ക്, തങ്ങളുടെ നാട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കാൻ സജീവമായ പ്രവർത്തനത്തിൽ തുടർച്ചയായി ഏർപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭം എന്ന നിലയ്ക്ക് സ്റ്റാർനെറ്റിൻ്റെ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലത്തെ ഓരോ സന്ദർഭത്തിലും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന വിവിധ ദൗത്യങ്ങൾ അതാത് കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. അത് ആ നിലയ്ക്ക് വികസിപ്പിച്ച ഒരു സംരംഭമാണ് സ്റ്റാർനെറ്റ് എന്ന് പറയുന്നത്. കോവിഡ് കാലത്ത് ഏത് നിലയ്ക്കാണോ പ്രവർത്തിക്കേണ്ടത് ആ ഉത്തരവാദിത്തം അപ്പോൾ നിർവഹിക്കുകയും, പ്രളയകാലത്ത് എത്രമാത്രം അപകടകരമായ അവസ്ഥയിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഒരു മടിയും കാണിക്കാതെ എല്ലായിടത്തും ഓടിയെത്തി ആളുകളുടെ സുരക്ഷയ്ക്കാവശ്യമായ സന്ദേശങ്ങൾ നൽകാൻ, ആ വാർത്തകൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എല്ലാം പരിശ്രമിച്ച ചരിത്രവും സ്റ്റാർനെറ്റിനുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വയനാടെന്ന മഹാദുരന്ത വാർത്തകൾ ഈ നാടിനെ ആകെ ഗ്രസിക്കുമ്പോൾ അതിനോട് അനുബന്ധമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ, അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ, നമ്മുടെ മറ്റിതര ആഘോഷങ്ങളുടെ പകിട്ടെല്ലാം കുറച്ചുകൊണ്ട് പല സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്നതിൽ കേന്ദ്രീകരിച്ച ഒരു ചാനലാണ് അല്ലെങ്കിൽ ഒരു സംരംഭമാണ് സ്റ്റാർനെറ്റ് എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾക്ക് തീർച്ചയുണ്ട്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവിധ രൂപത്തിലുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു വരാറുണ്ട്. അതാത് മേഖലകളിൽ അത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ വിവിധ ലക്ഷ്യങ്ങളാണ് അതിന് സ്വാഭാവികമായിട്ടുണ്ടാവുക. ചിലർ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് അവരുടെ മാത്രം വ്യക്തിപരമായ സാമ്പത്തിക നേട്ടത്തിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഥാന നേട്ടത്തിനോ ലബ്ധിക്കോ വേണ്ടിയായിരിക്കും.
സ്റ്റാർനെറ്റ് ഡയറക്ടർമാരായ PK George, A Kannan, Mohanan, Prakashan, PK Biju, Starnet news editor Sivadas Thachakode എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഇത്തരത്തിലല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഓണാഘോഷം നടത്തി വന്നിരുന്നത്. ഈ കോവിഡിനൊക്കെ മുമ്പ് വരെ ഏതാണ്ട് 150ഓളം ആളുകൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകുകയും 500ഓളം ആളുകൾക്ക് സദ്യ ഉൾപ്പെടെ നൽകിക്കൊണ്ട് വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കോവിഡും അതുപോലെ തന്നെ പ്രളയം തുടർന്നുള്ള പ്രതിസന്ധികളും കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാടുണ്ടായ ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വളരെ പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരമൊരു ഓണാഘോഷത്തിലേക്ക് കടക്കുന്നത്. തീർച്ചയായിട്ടും സ്റ്റാർനെറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സ്വാഭാവികമായിട്ടും കച്ചവട താല്പര്യത്തിനപ്പുറത്തേക്ക് സാമൂഹ്യ താല്പര്യം കൂടി സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് മുന്നോട്ട് പോവുക. കേബിൾ TV നെറ്റ്വർക്കിൻ്റെ സംവിധാനം സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ ദുരന്തങ്ങളും മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, പ്രളയങ്ങൾ ഉൾപ്പെടെ നമുക്ക് സംഭവിക്കുമ്പോൾ കൃത്യമായി അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി ഒരു കൂട്ടം ആളുകൾ അവശ്യ സർവീസ് എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, KSEBയുടെയൊക്കെ ആളുകൾ പോസ്റ്റിൻ്റെ മുകളിൽ മഴയത്തൊക്കെ പോയി പണിയെടുക്കുമ്പോൾ നമ്മളതൊക്കെ ഫോട്ടോ എടുത്ത് വൈറലൊക്കെ ആക്കാറുണ്ട്. പക്ഷേ കേബിൾ TVയിൽ അതിനേക്കാളും സാഹസികമായ രൂപത്തിൽ വളരെ സാഹസികമായി ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുത്തുകൊണ്ടാണ് ഇൻ്റർനെറ്റ് കണക്ഷനും അതുപോലെ തന്നെ കേബിൾ TV ഒക്കെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് വാർത്താ സംവിധാനം. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ പ്രളയത്തിലെ സാഹചര്യത്തിൽ വളരെ സത്യസന്ധമായ വാർത്തകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് ഏത് പാതിരാത്രിക്കാണെങ്കിൽ കൂടി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഓൺലൈൻ സംവിധാനത്തിൽ ഉൾപ്പെടെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചു. വ്യാജ വാർത്തകളുടെ ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് palakkad ജില്ലയിലെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ ജില്ലാ police മേധാവി പ്രഖ്യാപിക്കുക ഒരു ഉത്തരവിറക്കുകയുണ്ടായി. വ്യാജ വാർത്ത പുറപ്പെടുവിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മൾ വളരെ സത്യസന്ധമായ വാർത്തകൾ ആളുകളെ ആശങ്കപ്പെടുത്താതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഒരു നിരവധി പരിമിതികൾക്കിടയിലും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഓണം എന്നത് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ടും പലവിധ ദുരന്തങ്ങൾക്കിടയിലും ഇത്തരമൊരു ആഘോഷത്തെ സ്നേഹത്തോടു കൂടി നമുക്ക് വരവേൽക്കാൻ വേണ്ടി സാധിക്കണം. ഒരു മഹാബലി തമ്പുരാൻ വാണിരുന്ന ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മ, കള്ളവും ചതിയും കളപറിയും ഒന്നുമില്ലാതെ, യാതൊരുവിധ അന്തരങ്ങളുമില്ലാതെ, മത ജാതി വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ സമത്വസുന്ദരമായ ഒരു നവലോകം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്ന കാഴ്ചപ്പാടാണ് ഓണത്തെ നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. തീർച്ചയായിട്ടും ഓണക്കാലത്തെങ്കിലും അത്തരമൊരു ലോകത്തെക്കുറിച്ച്, അത്തരമൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോയില്ലെങ്കിൽ വരാൻ പോകുന്ന തലമുറ ഓണം എന്താണെന്ന് ചോദിച്ചാൽ അവർ അറിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മുടെ പൂർവികരായ ആളുകൾ നമ്മൾക്ക് പകർന്നു തന്ന ആ ഓണത്തിൻ്റെ സന്ദേശം വരുന്ന തലമുറക്ക് കൂടി നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. അതിനുകൂടി നമ്മുടെ ഇത്തരം ആഘോഷങ്ങൾ ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ആഘോഷങ്ങളും വലിയ സന്തോഷം പകരുന്നതാണ്. ശിവദാസ് ഇവിടെ സൂചിപ്പിച്ചു, വളരെ വലിയ രീതിയിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ച് മുന്നേറിയൊരു കാലഘട്ടമുണ്ടായിരുന്നു നമുക്ക്. ഇന്ന് വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് തന്നെ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ കുറയ്ക്കുവാനാണ് നമുക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് നമ്മൾ വളരെ പരിമിതപ്പെടുത്തി നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു ഓണ ആഘോഷം സംഘടിപ്പിക്കുന്നത്. പണ്ടൊക്കെ പറയും കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന്. ഇന്ന് അതിൻ്റെ ഒന്നും സാഹചര്യമില്ല, കിറ്റുകൾ കൊടുക്കേണ്ട സാഹചര്യമില്ല. ധാരാളം പേർക്ക് കിറ്റും എല്ലാവർക്കും ഭക്ഷ്യ വിഭവങ്ങളൊക്കെ സമൃദ്ധമായി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ മാവേലി തമ്പുരാൻ ഓർക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും കളവുമില്ല ചതിയുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന്. അത് മാത്രം നമുക്ക് സാധിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഈ കാലഘട്ടം അതിലൂടെ ഒന്ന് സർവേശ്വരൻ കനിഞ്ഞ് ഈ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ സമാധാനവും ശാന്തിയും കുറച്ചുകൂടെ ലഭ്യമാക്കുന്നതിന് ഉള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് ഇവിടെയുള്ളവർക്കെങ്കിലും പരസ്പരം നല്ല രീതിയിൽ പരസ്പരം എല്ലാവരോടും സഹവർത്തിത്വത്തോടും സന്തോഷത്തോടും സഹകരണത്തോടും കൂടെ ജീവിക്കാൻ പരിശ്രമിക്കാം. നാട്ടിലെ കഥകളൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. എന്തു തന്നെയാണെങ്കിലും നമ്മുടെ MLA ഈ പ്രദേശത്തെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ നാടിൻ്റെ എല്ലാ സ്പന്ദനങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നമ്മുടെ ഈ പ്രദേശത്ത് ദുരന്തമുണ്ടായപ്പോഴൊക്കെ ദുരന്ത ഭൂമിയിൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തൊക്കെ ഓടിയെത്തി, എല്ലായിടത്തും ഓടിയെത്തി അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ വേണ്ട സമയത്ത് തന്നെ എത്തിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ദീർഘനാളുകളായിട്ട് MLA ആയിട്ട് തന്നെ തുടരുന്നത്. അദ്ദേഹം നമ്മൾ വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ വരാമെന്ന് സന്ദർശിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നു. സ്റ്റാർനെറ്റിന്റെ എല്ലാവിധ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്ന കാലത്ത് ആഘോഷിച്ചിരുന്ന ഓണക്കാലം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇന്ന് നമ്മൾ ആ അവസ്ഥ മാറി നമ്മുടെ ടൗണിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന ഒരു അവസ്ഥ, ഒരു ചിത്രം. ഞാൻ പലപ്പോഴും ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട് 2-3 ദിവസം ടൗണിലൂടെ വന്നപ്പോൾ കണ്ടത്, ടൗൺ നിറഞ്ഞ് വാഹനങ്ങള്, ജനങ്ങള് ആണ്. ഇത് നമ്മുടെ പഴയ കാലത്തെ ഓണത്തിന്റെ ഒരു അവസ്ഥയും പുതിയ കാലത്തെ ഓണത്തിന്റെ അവസ്ഥയായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ, എനിക്ക് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്, മാറിയിട്ടില്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിലവിൽ ഉണ്ട്. പക്ഷെ ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവും ആരും വരുത്തുന്നില്ല. ഇത് ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, ഇവരെല്ലാവരും എവിടെന്നെങ്കിലും പൈസ, എവിടെന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ പൈസ കണ്ടെത്തി, അതിപ്പോ ലോണാവാം, വേറെ ഏതെങ്കിലും രീതിയിൽ കടമെടുത്തിട്ടാവാം, വളരെ വിപുലമായിട്ടുള്ള ആഘോഷമാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുക എവിടെയാണ്? നമ്മുടെ സമാധാനം സന്തോഷവും കളയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കില്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നമ്മള് ആഘോഷങ്ങൾ വേണം വേണ്ടെന്നല്ല, നല്ല ആഘോഷങ്ങള്, നല്ല നമ്മളിൽ ഒതുങ്ങിയ ആഘോഷങ്ങളൊക്കെ വളരെ നല്ലതാണ്. ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന, നമ്മുടെ മഹാബലി കാണിച്ചു തന്ന ഒരു ഐതിഹ്യമുണ്ട്. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യത്തോടും കൂടി കഴിയുക, അത് ദീർഘകാലം കഴിയുക എന്നുള്ളതാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്.
പ്രിയപ്പെട്ട നമ്മുടെ MLA, നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ, എല്ലാവർക്കും നന്ദി പറയുക എന്ന ഒരു കടമയാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. എറണാകുളത്തു നിന്നൊരു കോള് വന്നു. എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഒരു news കൊടുക്കണം, നമ്മുടെ കേരളത്തിലെ ഒരു വാർത്ത, ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത കൊടുക്കണമെന്ന് പറഞ്ഞ് എറണാകുളത്ത് നിന്ന് എന്നെ വിളിച്ചിട്ടൊരു വാർത്ത കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർനെറ്റ് എന്ന് പറയുന്ന സംവിധാനം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വിപുലമായ ശൃംഖലയോടുകൂടി വ്യാപിച്ചു കിടക്കുന്നൊരു സംവിധാനമാണ് നമ്മുടെ ചാനൽ സംവിധാനവും നമ്മുടെ കേബിൾ സംവിധാനവും ഇന്റർനെറ്റ് സംവിധാനവും. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കഴിവുകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ സംവിധാനം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയാൽ തന്നെയാണ് നമുക്കിത് ഒരു ഉയർച്ച ഉണ്ടാവുള്ളൂ. നമ്മുടെ ഏറെ പ്രിയപ്പെട്ട, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളോടെത്തിയ നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ എല്ലാം എല്ലാമായ, നമ്മുടെ എല്ലാ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിച്ചാൽ അപ്പോൾ എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ ആലത്തൂരിൻ്റെ അഭിമാനമായ നമ്മുടെ MLAക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും, നമ്മുടെ സ്റ്റാർനെറ്റ് കുടുംബാംഗങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണാഘോഷത്തിൽ അമർന്ന നാടും നഗരവും. പൊന്നിൻ തിരുവോണത്തെ വരവേറ്റ് മലയാളികൾ. നാടെങ്ങും ഓണാഘോഷ പരിപാടികൾ. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ പ്രവർത്തനങ്ങളാണ് സ്റ്റാർനെറ്റിന്റെ മികവെന്ന KD Prasenan MLA. സത്യസന്ധമായ മാധ്യമപ്രവർത്തനത്തിലൂടെ മാത്രമേ സാമൂഹിക നന്മ ലക്ഷ്യമാവുകയുള്ളൂ എന്നും KD Prasenan. CPIM general secretary Sitaram യെച്ചൂരിക്ക് വിട. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.